ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്കണവാടിക്ക് പോകൽ തുടങ്ങി മക്കളെ. ഇന്ന് ഒക്ടോബർ രണ്ടാണ് ganthijayanthi. ഇന്ന് പോലും ഞങ്ങൾക്കൊരു ലീവില്ല. ഇനി പന്ത്രണ്ട് മണി വരെ അവിടെ ഇരിക്കണം എന്നാ പറഞ്ഞത്. എന്നിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുള്ളൂ വീട്ടിലേക്ക് പോരാൻ പാട്. ഇപ്പം ഇന്നലെ ഞങ്ങൾ അതിൻ്റെ സേവനവാരവും കാര്യങ്ങളും എല്ലാം അവിടെ നടത്തി, എല്ലാം കഴിഞ്ഞു, ക്ലീൻ ആക്കിയിരിക്കണ്. ഇന്നിപ്പോൾ ഇനി ബാലവാടിക്ക് പോകേണ്ട ഒരു കാര്യമല്ല. ഞങ്ങളെ മേലുദ്യോഗസ്ഥർ ഞങ്ങളെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് കൊട്ടയും കോഴിയും പറയിപ്പിക്കുകയാണ്. പിന്നെ എന്താ ചെയ്യണത്? ഇപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ഈ നമുക്ക് ഈ ഒക്ടോബർ രണ്ട് അതുപോലെ രണ്ടാം ശനി ഞായർ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കൊരു അവധി കിട്ടുന്നതാണ്. എന്താ ഇപ്പോൾ കാട്ടണത്? ഓര് പറയുമ്പോൾ നമ്മൾ പോവുക. അവർക്ക് അവരെ മേലുദ്യോഗസ്ഥർ കൊടുത്ത നിർദ്ദേശത്തിനനുസരിച്ചാണ് ഓല് നമ്മളെ വിളിക്കണത്. എന്നിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകി. എന്നും എട്ടേ മുക്കാൽ ആകുമ്പോഴത്തേനും നമ്മൾ അങ്കണവാടിയിലെത്തും. പക്ഷെ ഇന്ന് ഇപ്പോൾ എന്താ പറയുക, നേരം വൈകി. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. പിന്നെ അങ്കണവാടിയിൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ganthijayanthi ൻ്റെ അന്ന് പരിസര ശുചീകരണമാണല്ലോ. പക്ഷേ എന്നെ എൻ്റെ അങ്ക സെൻറ്ററിൽ ഒരു പുല്ല് പോലും ഇല്ല. നമ്മളിങ്ങനെ പൊട്ടി മുളച്ച് വരുന്ന ആ പുല്ല് അപ്പം തന്നെ അത് പറിച്ച് കളയും. പിന്നെ അവിടെ ഒരു കാടോ പുല്ലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്ന് ഏതായാലും പോണ സ്ഥിതിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ കുഴിച്ചിടണം. ഞാൻ ഇന്നലെ കൃഷിഭവനിൽ പോയിരുന്നു, കുറച്ച് വിത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പം അത് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഏതായാലും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അവിടെ അങ്കണവാടിയിൽ ഇരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് വിത്തും കാര്യങ്ങളൊക്കെ കുഴിച്ച് ഇടുന്നുണ്ട്. കുഴിച്ചിടുക, നടുക. ആരോ വീഡിയോയിൽ പറഞ്ഞിരുന്നു, താത്തങ്ങൾ കുഴിച്ചിടുക എന്ന് പറയരുത്, നടുക എന്ന് പറയണം, വിത്ത് നടുക എന്ന് പറയണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ മറന്ന് പറയണത്. അപ്പോൾ കുറച്ച് ഇന്നലെ രണ്ട് പാക്കറ്റ് വിത്ത് കിട്ടി. ഞാൻ തയ്യ് തരുമോന്ന് ചോദിച്ചിട്ടാണ് കൃഷിഭവനിലേക്ക് പോയത്. അപ്പോൾ അവരെ തയ്യില്ല ടീച്ചറെ, നിങ്ങൾക്ക് വിത്ത് വേണമെങ്കിൽ തരാമെന്ന് രണ്ട് കൂട് വിത്ത് തന്നു. എനിക്ക് ഫ്രീ ആയിട്ട് വിത്ത് തന്നു. അതിൽ പയറ്, ചീര, വെണ്ട ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇന്നലെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്, കിഴി കെട്ടിയിട്ട്. എന്നിട്ട് മുള വന്നിട്ട് കുഴിച്ചിടാ നടാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇന്ന് കൂട്ടത്തിൽ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നമ്മളെല്ലാ പണിയും ഒരുങ്ങിക്കൊണ്ടാണ് ഇപ്പം നമ്മളീ പോണത്. അപ്പം ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും മറക്കാതെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ. അപ്പോളേ എനിക്ക് നല്ല പനിയും തൊണ്ടവേദനയും ക്ഷീണമൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ആൻറ്റിബയോട്ടിക് കുടിച്ചിട്ടേ പിന്നെ ഭക്ഷണമൊന്നും തീരെ കഴിക്കണില്ലായിരുന്നു കേട്ടോ. തീരെ ഒന്നും വേണ്ട, ചോറും വേണ്ട, കഞ്ഞിയും വേണ്ട, ഒന്നും വേണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് മീൻ വാങ്ങിക്കണേ. അപ്പം അതുകൊണ്ട് നല്ലൊരു നാടൻ മീൻകറി ഉണ്ടാക്കാൻ വിചാരിച്ചു. രാവിലെ തന്നെ ചായയും കടിയൊന്നും ഉണ്ടാക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മളെ കുളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം മീൻചാറ് ഉണ്ടാക്കാൻ നിന്നിട്ടോ. നല്ല എരിവും പുളിയുള്ള മീൻചാറ് നല്ല ചൂടുള്ള ചോറിൽ ഒഴിച്ച് കുഴച്ച് കഴിക്കാനൊക്കെ ഒരാഗ്രഹം, ഒരാർത്തിട്ടോ. വിശപ്പോണ്ടേ ഇതുവരെ വിശപ്പില്ലാത്ത കുഴപ്പമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വിശപ്പ് വരാൻ തുടങ്ങിയിരിക്കണ്.
ഒന്നാമത് ഈ ഇംഗ്ലീഷ് ഗുളിക എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും അസുഖമൊന്നും വരാത്തതിന് ഇംഗ്ലീഷ് ഗുളികയൊക്കെ കഴിച്ച കാലം മറന്നിക്കണ്. പഠിച്ചോനെത്തിച്ചിട്ട് അങ്ങനത്തെ ഒരു ഗുളിക കുടിക്കേണ്ട ഒരു അസുഖവും വരവും ഇല്ല കേട്ടോ. അപ്പം എന്നാൽ ഞാൻ പിന്നെ ഒരു മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ തന്നെ ചോറ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഈ ഒക്ടോബർ രണ്ട് ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും ലീവ് കിട്ടണതാണ്, ഇപ്രാവശ്യം ലീവും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പുളിവെള്ളം പാർന്ന് അതിക്ക് തക്കാളിയും പച്ചമുളകും കീറിയിട്ട് കൊടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല ചൊടിയിൽ ഒരു മീൻചാറ് അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പനിയൊക്കെ മാറിയാൽ നമുക്ക് ഈ ചു ചു തൊള്ളിയും ചെറിയൊക്കെ കഴിക്കുക എന്നറിയട്ടോ. കാരണം ഒരു ടേസ്റ്റിന് കിട്ടൂല. അപ്പം അതിന് നല്ലോണം എന്ത് ചെയ്യണം, പുളിയും എരിവൊക്കെ ഉള്ള നല്ല കറിയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചോറൊക്കെ കഴിച്ചാൽ പോവും. പിന്നെ സാധാരണ ഞാൻ ചോറ് കഴിക്കൽ കുറവാണ്. പക്ഷേ ഇതിപ്പോൾ എന്താണെന്ന് അറിയാം, ഇനിയിപ്പോൾ കഴിക്കാൻ നിന്നിട്ട് കാര്യമല്ല, വിശപ്പ് മാറുവോളം ചോറ് കഴിച്ചേ പറ്റൂ. ഇപ്പോൾ പിന്നെ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ കുറവാണ്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, താത്തങ്ങൾ നല്ലോണം ഭക്ഷണം കഴിക്കട്ടോ, നിങ്ങൾക്ക് എല്ലാതും കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് കുറച്ച് ഉണ്ടാവട്ടെ അത് വിചാരിച്ചങ്ങാണ്ട് ഞാൻ നല്ലോണം കുറച്ച് പ്രഷറൊന്നും തീരല്ല. പ്രഷർ ഈ പനിയൊക്കെ വരുമ്പോൾ നമുക്ക് പ്രഷറൊക്കെ പറ്റങ്ങോട്ട് കുറയാണ്. ഉപ്പിട്ട കഞ്ഞിൻ്റെ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ അങ്ങോട്ട് ശരിയാവും. അപ്പം നല്ലോണം കുറച്ച് എരിവും പുളിയൊക്കെ ഇട്ടുങ്ങാണ്ട് മീൻചാറ് ഉണ്ടാക്കാൻ വിചാരിച്ച് മീനൊക്കെ ഞാൻ വേഗം നന്നാക്കി എടുത്തുങ്ങാണ്ട് അപ്പം ഇന്ന് ചായക്കടിക്ക് അട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ അട ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ നിങ്ങൾക്ക് ഇടണില്ല, കാരണം ഒക്കെ പാടുമ്പോഴത്തേന് വീഡിയോ ലെങ്ത് ആവും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം നിങ്ങൾ ഞാൻ ഈ മീനിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും കണ്ടില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. പുളിവെള്ളത്തിൽ അത്യാവശ്യം പുളി വേണം കേട്ടോ. പുളിവെള്ളത്തിൽ പച്ചമുളകും തക്കാളിയൊക്കെ കീറിയിട്ടുങ്ങാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഈ മീനിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് തന്നെയാണ് നമ്മളെ നാടൻ മീൻചാറ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് മീനാണെങ്കിലുള്ളൂ ഇങ്ങനെയൊക്കെ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാകുക. മീൻചാറിൻ്റെ ഒരു ചൂരും ചൊഴയൊക്കെ ഉണ്ടാകണമെങ്കിൽ എന്താകണം, ഇങ്ങനത്തെ മീനാകണം കേട്ടോ, എന്നാലുള്ളൂ രസം ഉണ്ടാകുക. ഇത് നല്ല മീനാണ്, കുഞ്ഞാണിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. നല്ല ഫ്രഷ് മീൻ ഇന്നലെ കൊണ്ടുവന്നതാണ് താനൂരിന്ന് എന്ന് പറഞ്ഞുകാണ്ട്. അങ്ങനെ നല്ല ഫ്രഷ് മീനും കിട്ടി. അതിപ്പം തന്നെ കറിയും വെച്ചിട്ട് അപ്പോൾ അതിങ്ങനെ ഒന്നിന് കത്തി തിളച്ച് വെന്ത് ഇത് മീൻ ഉപ്പും പുളിയും പിടിക്കണം മീൻചാറ്. നമ്മൾ വെന്തേക്ക് തന്നെ ചാറും പാർന്ന് മീനും തിന്നാൽ എന്ത് ചെയ്യും, അത് ഉപ്പും പുളിയും പിടിക്കൂല. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതിലിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻചാറിൻ്റെ അതേ ഒരു ചൊ നല്ലൊരു ചൊടിയും ചൂരൊക്കെ കിട്ടും. അതിന് ശേഷമാണ് ഞാൻ ചോറ് വെക്കാൻ പരിപാടി ഇട്ടത് കേട്ടോ. ചോറ് നല്ലോണം അത്യാവശ്യം വേവുള്ള അരിയാണ്. മണിക്കൂറോളം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഇത് കത്തിച്ച് വേവിക്കണം, എന്നാലേ ഇത് വെന്ത് കിട്ടുള്ളേ. അപ്പം നല്ല കുത്തരിയാണ്, റേഷൻ അരിയാണ്, നെല്ലുത്തരിയാണ്. പിന്നെ അപ്പോൾ ഇത് നല്ലോണം കഴുകിങ്ങാണ്ട് ഇതിൻ്റെ കഞ്ഞി ഇതിൻ്റെ കഞ്ഞിയും കഞ്ഞിൻ്റെ വെള്ളമൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിക്കണം.
പിന്നെ കഞ്ഞിയൊന്നും ഞാനങ്ങനെ കുടിക്കലില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ അസുഖം മാറിയതിന് ശേഷം ഭയങ്കര വിശപ്പ് കൂടുതലാണ്. ഇനിയിപ്പോൾ തടി കൂടുകയാണെന്ന് പറഞ്ഞ് ഭക്ഷണം ഒഴിവാക്കാനൊന്നും പറ്റൂല. വിശപ്പ് മാറുവോളം കഴിക്കാൻ തന്നെ കരുതി ഞാൻ. അപ്പോൾ ഈ അരി ആകുമ്പോൾ കഞ്ഞി വെച്ച് കുടിച്ചാൽ കഞ്ഞിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അതിന് നെല്ലിക്ക കൊണ്ടുവന്നിക്കണ്. നെല്ലിക്ക ചുട്ടരച്ചൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കഞ്ഞിക്ക് സൂപ്പറാവും കേട്ടോ. പനിക്കാർക്കൊക്കെ അതാണ് നല്ലത്. കുത്തരി കൊണ്ടുള്ള കഞ്ഞി, എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അച്ചാറോ. പിന്നെ ഇവിടെ മാങ്ങി നാരങ്ങ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിലേറെയൊക്കെ എനിക്കിഷ്ടം ചമ്മന്തിയാണേ. അപ്പോൾ അതാ ഞാൻ അരി കഴുകിയിടുകയാണ്. ഇനിയിപ്പോൾ അടുപ്പത്തേക്കൊന്നും നോക്കണ്ട, കുറച്ച് നേരത്തിന്, ഈ മൂന്ന് മണിക്കൂർ. ഇപ്പോൾ ഈ ചാറൊക്കെ വെച്ചതിൻ്റെ ശേഷം ആറര മണിയാണ് കേട്ടോ ടൈം. ഈ ആറര മണിക്ക് ഇനി ഇത് തീമട്ടാൽ എങ്ങനെ ഒരു എട്ടര മണി കഴിയും ഇത് വേവുമ്പോൾ. അടുപ്പത്ത് ഇനി വേറെ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പം ഇനി മീൻ കുറച്ച് പൊരിക്കണം. കുഞ്ഞമ്മത്തി ഉണ്ട്, അത് പൊരിക്കണം. അത് ഗ്യാസുമ്മ പൊരിക്കാൻ വിചാരിച്ച് ഇതിങ്ങനെ കത്തി തളിച്ച് വേകട്ടെ. ഒന്ന് ബാലവാടിക്ക് പോകണമെങ്കിൽ ഇതൊക്കെ വെന്ത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണമല്ലോ. പന്ത്രണ്ട് മണിക്ക് ഇങ്ങോട്ട് തന്നെ പോരും വേണ്ടേ നമുക്ക് പെരീക്ക്. കാരണം കുട്ടികളൊന്നും ഇരുത്തണില്ല. അപ്പോൾ അതാ ചോറ് ഇപ്പോൾ വേവും. അപ്പോൾ പനിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങനത്തെ അരി ഇട്ടുങ്ങാണ്ടേ കഞ്ഞി വെച്ച് കുടിച്ചോളൂ കൊണ്ടിട്ടോ, നല്ല ക്ഷീണം മാറും. പിന്നെ കൊഴുപ്പ് കുറഞ്ഞ അരിയാണ്. ആ റേഷൻ അരിൻ്റെ മാതിരിയുള്ള കേടുമില്ല, വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യുക. കണ്ടോ, ഒരു മണിക്കൂറായിട്ടും ചോറ് ഇത്രേ ആയിട്ടുള്ളൂ. അപ്പം ഇനി രണ്ട് മണിക്കൂറും കൂടി കണ്ടതാണ്. അപ്പം ചാമ്പി കടന്ന് തീ കത്തി അങ്ങോട്ട് വെന്താലേ നമ്മളെ ചോറ് നല്ലോണം വെന്ത് സൂപ്പറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ എട്ടര മണി എട്ടേ മുക്കാലായിട്ടോ. ഏ ഇനിയിപ്പോൾ ഇത് ഊറ്റിയെടുത്തിട്ട് അതിലിടയ്ക്ക് മീനും പൊരിച്ചെടുക്കണം. അപ്പം തന്നെ ഞാൻ അടിച്ചുവാരലും തുടക്കലും അലക്കലും എല്ലാം ക്ലീൻ ക്ലീൻ ആക്കിയിരിക്കണം കേട്ടോ. ബെഡ്ഷീറ്റും പുതപ്പുകളും അതും ഒക്കെ അലക്കി. ഇത് ചോറ് ഈ അടുപ്പത്ത് ഇങ്ങനെ കടന്ന് വെന്ത്, ഇപ്പം ചോറ് വെന്ത് വാങ്ങി. ഇത് റൈസ് കുക്കറിൽ ഇങ്ങനെ ഊറ്റിയിട്ടാൽ നമുക്ക് ചോറ് തിന്നാൻ നേരത്ത് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചങ്ങാണ്ട് ഞാൻ എന്ത് ചെയ്തു, റൈസ് കുക്കർക്ക് ഇത് ഊറ്റിയിടാൻ വിചാരിച്ചു. ഈ കഞ്ഞിവെള്ളം നല്ലതാണ്. അപ്പം ഇനി കഞ്ഞിൻ്റെ വെള്ളം ഒന്നും ഞാൻ കളയാൻ തീരുമാനിച്ചിട്ടില്ല, ഒക്കെ കുടിക്കണം എന്ന് തന്നെയാണ് കരുതിയിരിക്കണത്. കഞ്ഞിൻ്റെ വെള്ളമൊന്നും ഞാൻ വല്ലാതെ കുടിക്കാത്ത ആളാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പനിയൊക്കെ മാറിയാൽ കഞ്ഞിവെള്ളമൊക്കെ നല്ലോണം കുടിക്കണം. ആൻറ്റിബയോട്ടിക് കുടിച്ച് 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 ആകെ താളം തെറ്റിക്കണം, ക്ഷീണാണ്. കുറച്ച് നേരം പണിയെടുക്കുമ്പോൾ തന്നെ എന്തോ ഒരു കിതപ്പൊക്കെ വരിക, എന്താണെന്ന് എനിക്കറിയില്ല, പഠിച്ചോനറിയാം. ഏതായാലും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിലൊന്നും ഒരു അസുഖമൊന്നുമില്ല. പഠിച്ചോനെ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും തരാൻ നിൽക്കട്ടെ. ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഈമാനോട് കൂടിയിട്ട് അങ്ങോട്ട് അള്ള വിളിച്ചാൽ മതി മേലക്ക്, അത്രയുള്ളൊരു പ്രാർത്ഥനയുള്ളൂ.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു തിരക്ക്, ഈ പെണ്ണുങ്ങളെ ഒരു തിരക്ക് എന്ന് പറയണത് എന്താണ്? എന്നും നമുക്ക് പണിയേക്കാരല്ലേ? നമ്മളെ പണിയും തോരവും കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വിശ്രമം ഉണ്ടാവുമോ? നമ്മളെ പണിയും തോരവും കഴിഞ്ഞ് നമുക്ക് പിന്നെ വിശ്രമം ഉണ്ടാവും എവിടെയെന്നറിയോ?
ഊറ്റത്തെ ചോറ്.
ഖബറിൽ. ഖബറിൽ നല്ല വിശാലമായിട്ട് സമാധാനത്തോടു കൂടിയിട്ട് കിടക്കാം. അവിടെ ഒരു സ്വൈരക്കേടും ഉണ്ടാവൂല. നമ്മളെ വീട്ടിൽ നമുക്ക് എന്നും എപ്പോഴും പണിയേക്കാരം. ഈ പെണ്ണുങ്ങൾ, സ്ത്രീകൾ എന്ന് പറയണത് എന്നെന്നും പണിയാണ്. അവർക്കൊരു റെസ്റ്റ് ഇല്ല, എന്നും ഇതന്നെ പണി. അതിൻ്റെ ഇട ഇടയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈമാൻ കിട്ടിയൊക്കെ മരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ പ്രാർത്ഥന. പിന്നെ ഇപ്പം എന്താ, മത്തി ഇതാ കുഞ്ഞമ്മത്തി നല്ലോണം കുറച്ച് കുരുമുളകും കാന്താരി മുളകൊക്കെ കണ്ട് അരച്ചങ്ങോട്ട് തേച്ച് നമ്മളെ കുഞ്ഞമ്മത്തി പൊരിച്ചെടുത്തിക്കണം. നല്ല അങ്ങോട്ട് കുറച്ച് തോനുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നാക്കാനുണ്ട് നിങ്ങളെ എത്രങ്ങാനും നേരം വേണമെന്ന് പറയാം. പിന്നെ അതാ നമ്മളെ ലാസ്റ്റ് നമ്മളെ ചോർക്ക് കഞ്ഞിക്കുള്ള ചമ്മന്തി. ഇത് ചുട്ട് മുളകും ചുട്ട് രണ്ട് കാന്താരി ഇട്ടുങ്ങാണ്ട് ഉപ്പിട്ടിട്ട് അങ്ങോട്ട് ചമ്മന്തി അരച്ച് കഞ്ഞിയും കുടിക്കാൻ വിചാരിച്ച്. അപ്പോൾ കഞ്ഞിയാണ് രാവിലെ ഇന്ന് കുടിക്കണത്, ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തോളി. അപ്പോൾ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് നല്ലോണം അമർത്തി പൊട്ടിച്ചോളി കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ ആരൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അങ്ങോട്ട് അമർത്തിയാണ് പൊട്ടിച്ചോളി. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. മുളകും ചുട്ട് നെല്ലിക്കയും ചുട്ട് അമ്മയും ഒരു ചമ്മന്തി അരക്കട്ടെ. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ടാറ്റാ.